നെടുമങ്ങാട് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട യുവതിയെ പേരൂർക്കട പോലീസ് മോഷണക്കുറ്റം ആരോപിച്ച് കള്ളക്കേസിൽ കുടുക്കി കസ്റ്റഡിയിൽ വെച്ചതായി പരാതി. നെടുമങ്ങാട് ആറ്റുകാൽ തോട്ടരികത്ത് വീട്ടിൽ ബിന്ദുവിനെയാണ് പേരൂർക്കട പോലീസ് കള്ളക്കേസ് ചുമത്തി കസ്റ്റഡിയിൽ വയ്ക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് ഇവർക്ക് ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. പേരൂർക്കട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു വീട്ടിൽ വീട്ടുജോലിക്ക് ഏജൻസി വഴി എത്തിയ ആളായിരുന്നു ബിന്ദു. ഇവിടെ ജോലി ചെയ്തു വരികയും വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണം മോഷണം പോയി എന്ന് വീട്ടുടമസ്ഥർ നൽകിയ പരാതിയിൽ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും 2 ദിവസം പോലീസ് സ്റ്റേഷനിലിട്ട് പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്തതായി ബിന്ദു പറയുന്നു. എന്നാൽ വീട്ടുടമയുടെ വസതിയിൽ നിന്ന് തന്നെ സ്വർണ്ണാഭരണം ഇവർ കണ്ടെത്തുകയും ചെയ്തു. പൊതുപ്രവർത്തകരും ഒരു അഭിഭാഷകനും ഇടപെട്ടാണ് ഇവരെ ജാമ്യത്തിലിറക്കിയത്. ഇത് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാരുടെ പേരിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പട്ടികജാതി ക്ഷേമ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി സത്യൻ ആവശ്യപ്പെട്ടു. കൂടാതെ ബിന്ദുവിന്റെ കുടുംബസ്ഥിതി സർക്കാരിനെ ബോധ്യപ്പെടുത്തുവാൻ പരിശ്രമിക്കുമെന്നും ആവശ്യമായ സർക്കാർ സഹായങ്ങൾ വാങ്ങി നൽകാനുള്ള നടപടി സ്വീകരിക്കുമെന്നും അഡ്വക്കേറ്റ് ബി സത്യൻ പറഞ്ഞു. പട്ടികജാതി ക്ഷേമ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മുൻ എംഎൽഎ കൂടിയായ അഡ്വക്കേറ്റ് ബി സത്യന്റെ നേതൃത്വത്തിൽ ജില്ലാ secretary M B Russel, president S Sunilkumar, Attukal B Raju, CPIM Panavoor local committee secretary V S Saji Kumar, വാർഡംഗം ശൈല എന്നിവർ ബിന്ദുവിന്റെ വീട്ടിലെത്തി വിവരങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു. News desk, Vakkom media.